أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعاديات ضبحا فالموريات قدحا فالمغيرات صبحا فأثرن به نقعا فوسطن به جمعا. إن الإنسان لربه لكنود وإنه على ذلك لشهيد وإنه لحب الخير لشديد. أفلا يعلم إذا بعثر ما في القبور وحصل ما في الصدور. إن ربهم بهم يومئذ لخبير. صدق الله صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതവും ജീവിതത്തിന്റെ സകല സംവിധാനങ്ങളും അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളാണ് എന്ന് മനസ്സിലാക്കുകയും ആ അനുഗ്രഹത്തിന് നന്ദി കാണിക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണമെന്ന് ആദ്യമേ എന്നെയും പിന്നീട് നിങ്ങളിൽ ഓരോരുത്തരെയും ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു അത്തരത്തിലുള്ള അവന്റെ അടിയാറുകളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിലെ അവസാന സൂറകളിൽ നമുക്ക് വളരെ സുപരിചിതമായ സൂറയാണ് സൂറത്തുൽ ആദിയാത്ത്. ആ സൂറത്തുൽ ആദിയാത്തിന്റെ ആദ്യത്തെ അഞ്ച് സൂക്തങ്ങൾ വളരെ മനോഹരമായ ഒരു കുതിരയുടെ ചിത്രം വിശദീകരിച്ചുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ആ സൂറ ആരംഭിക്കുന്നത്. നേർക്കുനേരെ ഒരു കുതിരയെക്കുറിച്ച പരാമർശമല്ല, മറിച്ച് അതിന്റെ വിശദീകരണത്തിലും അതിന്റെ പദാവലിയിലും ഒരു കുതിരയെ ഒളിപ്പിച്ചു നിർത്തിയ മനോഹാരിതയാണ് ഖുർആൻ സ്വീകരിക്കുന്ന ശൈലി. ഈ അഞ്ച് ആയത്തുകൾ ഓതുമ്പോഴേക്ക് കുതിരകളെ ഏറെ പരിചയമുള്ള അറബ് സമൂഹത്തിന് നന്നായിട്ട് മനസ്സിലാകും ഇത് ഏത് തരം കുതിരയാണ് എന്നും എന്താണ് അതിന്റെ പ്രത്യേകത എന്ന്. വൽ ആദിയാത്തി ളബ്ഹൻ ഫൽ മൂരിയാത്തി ഖദ്ഹൻ ഫൽ മുഗീറാത്തി സുബ്ഹൻ ഫഅസർന ബിഹി നഖഅൻ ഫവസത്ന ബിഹി ജംഅ. ആ ആയത്തുകൾക്കിടയിൽ തന്നെ നല്ല താളാത്മകതയോടുകൂടി ഓതിയാൽ ഒരു കുതിരക്കുളമ്പടിയുടെ ശബ്ദം കേൾക്കുമാറ് മനോഹരമാണ് ആ വചനങ്ങൾ. കിതച്ചോടുന്ന കുതിരയാണ് സത്യം. ആ ഓട്ടത്തിന്റെ വേഗത കാരണം കുളമ്പടികളിൽ നിന്ന് പാറകളിൽ തട്ടി തീപ്പൊരി ചിതറുന്നു. അതിപ്രഭാതത്തിൽ ശത്രു സമൂഹത്തിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തി ഇടക്കിവിടുന്ന, ശത്രുവിന്റെ നടുവിലേക്ക് ഇടിച്ചു കയറാൻ കഴിയുന്ന കുതിരയാണ്. അങ്ങനെ കിതച്ചോടുന്നവയാണ് സത്യം. കുതിരയെക്കുറിച്ച് നേർക്ക് നേരെ പറയുന്നില്ല. ഒരു ക്യാൻവാസിൽ ഒരു ചിത്രകാരൻ വരയ്ക്കുന്ന ഒരു മനോഹരമായ ഒരു കുതിരയുടെ ചിത്രം. ഈ ആയത്ത് ഓതിക്കഴിയുമ്പോൾ അറബികൾക്ക് യാതൊരു സംശയവുമില്ല, ഇത് യുദ്ധത്തിന് വേണ്ടി പരിശീലിപ്പിച്ചെടുത്ത പ്രത്യേക പരിശീലനം കിട്ടിയ കുതിരയാണ്. അതിന്റെ കാലുകളിലേക്കാണ് ഖുർആൻ മനുഷ്യന്റെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. കിതച്ചോടുകയും കുളമ്പടികൾ പാറകളിൽ തട്ടി തീപ്പൊരി ചിതറുകയും അതിപ്രഭാതത്തിൽ പൊടി പറത്തിക്കൊണ്ട് ശത്രു സംഘത്തിലേക്ക് ഇടിച്ചു കയറാൻ കഴിയുന്ന കുതിരയെക്കുറിച്ച്. അങ്ങനെ മനോഹരമായ ഒരു കുതിരയുടെ ചിത്രം വരച്ചു വെച്ചിട്ട് അഞ്ചാമത്തെ ആറാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, മനുഷ്യൻ തന്റെ രക്ഷിതാവിനോട് വളരെ നന്ദി കെട്ടവനാണ്. വഇന്നഹു അലാ ദാലിക ലശഹീദ്, അവൻ തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ സാക്ഷ്യം. ഓരോരുത്തരും തന്നിലേക്ക് നോക്കിയാൽ ഈ നന്ദികേടിന്റെ ആഴവും പരപ്പും ഓരോരുത്തർക്കും ബോധ്യപ്പെടാൻ മാത്രം അവന്റെ ജീവിതത്തിൽ തെളിഞ്ഞു നിൽക്കുന്നു. അതിന്റെ കാരണവും ഖുർആൻ രേഖപ്പെടുത്തി, വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. ഭൗതികമായ വിഭവങ്ങളോടുള്ള ആർത്തി, അതിനോടുള്ള സ്നേഹം അവനിൽ അതികഠിനമായിരിക്കുന്നു. ഇതാണ് അതിന്റെ കാരണം. ഈ രണ്ട് ആയത്തുകളും തമ്മിൽ, രണ്ട് ഭാഗങ്ങളും തമ്മിൽ എന്താണ് ബന്ധമുള്ളത്? ഒരു ഭാഗത്ത് യുദ്ധക്കളത്തിലേക്ക് അതിശീഘ്രം പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുതിര, മറുഭാഗത്ത് മനുഷ്യന്റെ നന്ദികേട്. വല്ലാത്ത ഒരു ബന്ധമുണ്ടത്. ആ ബന്ധം മനസ്സിലാകണമെങ്കിൽ ഈ കുതിര ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി ഓടുന്നു എന്ന് നമ്മൾ പഠിക്കണം. അതുകൊണ്ടാണ് ഖുർആൻ അതിന്റെ കാലുകളിലേക്ക് നോക്കാൻ പറഞ്ഞത്, വേഗത അളക്കാൻ പറഞ്ഞത്, സ്പീഡ് നോക്കാൻ പറഞ്ഞത്. എന്തിനു വേണ്ടിയാണ്? ലോകത്തെവിടെയെങ്കിലും കുതിരകൾ തമ്മിൽ യുദ്ധം നടത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും രണാങ്കണത്തിൽ പോര് തീർക്കാൻ മാത്രം വീറും വാശിയും വൈരാഗ്യവുമൊന്നും ലോകത്തൊരു കുതിരയും വെച്ച് പുലർത്താറില്ല. പിന്നെ എന്തിനു വേണ്ടി അത് ഓടുന്നു? അതിനൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. യുദ്ധത്തിന് വേണ്ടി പരിശീലിപ്പിച്ചെടുത്ത കുതിരയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുതിരയ്ക്ക് തിരിയും യുദ്ധക്കളത്തിന്റെ ഭീകരതകളും ഭയാനകതകളും. അവിടെ ചെന്നാൽ ജീവൻ പോലും പണയം വെക്കേണ്ടി വരും, ഒരുപക്ഷെ അതായിരിക്കും എന്റെ അവസാനത്തെ പോയിന്റ് എന്ന് യുദ്ധക്കളം പരിചയമുള്ള കുതിരകൾക്ക് ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട. പക്ഷേ എന്നാൽ പോലും അതിന്റെ ഓട്ടത്തിന്റെ വേഗത കുറയുന്നില്ല എന്നാ ഖുർആൻ പറയും. എന്തിന്? തന്റെ യജമാനനോടുള്ള നന്ദി കാണിക്കാൻ.
തന്നെ പോറ്റി വളർത്തുന്ന യജമാനനോടുള്ള നന്ദി കാണിക്കാൻ എന്താ ഒരു കുതിരക്ക് അതിന്റെ യജമാനൻ ചെയ്തു കൊടുക്കുന്നത്? ലോകത്തെവിടെയും ഒരുപക്ഷെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെയുള്ള കുതിരകളെ മാറ്റി നിർത്തിയാൽ, ഏതാനും കുതിരകളെ മാറ്റി നിർത്തിയാൽ ലോകത്തൊരു കുതിരക്കും മണിമേടകളൊന്നും ആരും പണിത് കൊടുക്കാറില്ല. അതിനൊരാലയുണ്ടാകും. പ്രത്യേകിച്ചും അന്നത്തെ അറബ് സമൂഹത്തിന് അത്രയേ പറ്റൂ. ഏതാനും പുല്ലോ വൈക്കോലോ അതിന്റെ ഭക്ഷണം എന്താണോ അല്പം കാടിവെള്ളവും ഒരു ഷെൽട്ടറും, ഇത് അപ്പുറത്തിനപ്പുറത്തേക്ക് ഒരു കുതിരക്കും ഒരു സൗകര്യവും അതിന്റെ യജമാനന്മാര് എന്തായാലും ആ കാലഘട്ടത്തിൽ ചെയ്തു കൊടുത്തിട്ടില്ല. എന്നിട്ടും അതിന്റെ ജീവൻ തൃണവൽക്കരിച്ചുകൊണ്ട് തന്റെ യജമാനനോടുള്ള നന്ദി കാണിക്കാൻ യുദ്ധക്കളത്തിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന കുതിരയെ ചിത്രീകരിച്ചിട്ട് തൊട്ടടുത്ത ആയത്തിലാണ് അള്ള പറയുന്നത്, ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലകനൂദ്, മനുഷ്യൻ തന്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവനാണ്. വഇന്നഹു അലാ ദാലിക ലശഹീദ്, അതിന്റെ ഏറ്റവും വലിയ സാക്ഷി അവൻ തന്നെയാണ്. വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്, അവന് ഭൗതികമായ സംവിധാനങ്ങളോടുള്ള ആർത്തി അവനെ വല്ലാതെ കീഴടക്കിയിരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് മനുഷ്യന്റെ നന്ദികേടിനെ കുറിച്ച്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുമ്പോഴും തിരിഞ്ഞുകുത്തുന്ന മനുഷ്യന്റെ ജീവിത സംവിധാനങ്ങളെ കുറിച്ച് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത്. ഏതൊരു ജീവിയുടെയും മിനിമം വേണ്ട ഒരു ക്വാളിറ്റി ആണല്ലോ നന്ദി എന്നുള്ളത്. നമ്മൾ ചില ജീവികളെ കാണുമ്പോൾ കൂടിയും കുറഞ്ഞൊക്കെ നന്ദിയുള്ള ജീവികളെ കാണും. ഒരു നായ നന്ദിക്ക് ഏറ്റവും വലിയ റോൾ മോഡലാണ് ഒരുപക്ഷെ നായ. ജീവ ജീവജാലങ്ങളെ കൂട്ടത്തിൽ അതിനൊരല്പം ഭക്ഷണം കൊടുത്താൽ വർഷങ്ങൾക്ക് ശേഷം കണ്ടാൽ പോലും ചിലപ്പോൾ അത് വാലാട്ടി നിൽക്കും. അതിന്റെ ജീവൻ അത് അപകടത്തിലാക്കും. അങ്ങനെ ഏറെയും കുറഞ്ഞുമൊക്കെ എല്ലാ ജീവജാലങ്ങളിലും അള്ളാഹു വെച്ച പ്രത്യേകമായ ഒരു ഗുണമാണ് നന്ദി, ശുക്ർ എന്ന് പറയുന്നത്. മനുഷ്യനാകട്ടെ, ഞാൻ ഒരിക്കൽ മുമ്പൊരിക്കൽ പറഞ്ഞതുപോലെ ഭൂമിയിൽ പിറന്നു വീഴുന്ന ഏറ്റവും ദുർബലനായ ജീവിയാണ് മനുഷ്യൻ. എല്ലാ ജീവജാലങ്ങളും പിറന്നു വീണ് മിനിറ്റുകൾക്കകമോ മണിക്കൂറുകൾക്കകമോ സ്വയം ഭക്ഷണം സ്വീകരിക്കാനും ജീവിതത്തിന്റെ അവസ്ഥകളിലൂടെ മുന്നോട്ട് പോകാനും കഴിയുമ്പോ മനുഷ്യൻ എന്ന് പറയുന്ന ദുർബലനിൽ ദുർബലനായ ജീവി അവനെ പരിചരിക്കാൻ നാലഞ്ച് കൊല്ലമെങ്കിലും മെനക്കെട്ട് നിന്നിട്ടില്ലെങ്കിൽ ആ ഭൂമിയിൽ ഈ ഭൂമിയിൽ ആ മനുഷ്യനുണ്ടാവില്ല. മാതാവ് പ്രസവിച്ചിട്ട് ഇനി വേണമെങ്കിൽ ജീവിച്ചോട്ടെ, വന്നാൽ പാല് കൊടുക്കാമെന്ന് തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങ് ജീവിച്ചു പോയിക്കോളുമെന്ന് തീരുമാനിച്ചാൽ ആ കുട്ടി അതി അതിജീവിക്കുകയില്ല, അത് മരണപ്പെട്ടു പോകും. അത്രയും ദുർബലനാണ്. ഒരു മാസമല്ല, ഒരു വർഷമല്ല, രണ്ട് വർഷമല്ല, ഏറ്റവും ചുരുങ്ങിയത് അഞ്ചോ ആറോ ഏഴോ പത്തോ വർഷം വരെ പരിചരിക്കേണ്ട രീതിയിൽ പരിചരിച്ചാൽ മാത്രം ഭൂമിയിൽ നിലനിൽക്കാൻ കഴിയുന്ന ഏറ്റവും ദുർബലനായി ഈ ജീവിക്ക് ആ പിറന്നു വീണ നിമിഷം മുതൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ പരിശുദ്ധ ഖുർആനിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ലാ തുഹ്സൂഹാ. അള്ളാഹിന്റെ അനുഗ്രഹങ്ങൾ എണ്ണിക്കണക്കാക്കാൻ നിങ്ങൾ തുടങ്ങിയാൽ നിങ്ങൾക്കതിന് കഴിയില്ല. അതിന് നന്ദി കാണിക്കാനും നിങ്ങളുടെ ജീവിതം പ്രാപ്തമല്ല. പക്ഷേ ഇന്നല്ലാഹ ലഗഫൂറുർ റഹീം, നിങ്ങൾ അല്പമൊക്കെ നന്ദി കാണിച്ചാൽ ബാക്കിയുള്ളത് പൊറുത്തു തരാനുള്ള കാരുണ്യവാനും പൊറുക്കുന്നവനുമാണ് അള്ളാഹു എന്നതാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ ഒരാൾക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മിൽ ഒരാളും അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് പൂർണ്ണമായി നന്ദി കാണിക്കാൻ അവന്റെ ജീവിതം പര്യാപ്തമാകുന്ന രീതിയിലല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകിയ ശരീരം തന്നെ വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, ഖുർആൻ ചോദിച്ചില്ലേ, നിങ്ങളെ ശരീരത്തിലേക്ക് നിങ്ങളൊന്ന് നോക്ക്, നിങ്ങളെ അവയവങ്ങളിലേക്ക് നിങ്ങളൊന്ന് നോക്ക്. ആ അവയവങ്ങളിൽ ഏതെങ്കിലും ഒന്നൊരു ചെറിയ തകരാറ് പറ്റിയാൽ ലക്ഷങ്ങൾ കൊടുത്താലും അത് പരിഹരിക്കാൻ കഴിയില്ല. ചെവി നന്നായിട്ട് കേൾക്കുന്ന ആളുകളാണ് നമ്മൾ. പക്ഷേ ചെവിയിൽ ഏതെങ്കിലും ഒരു ചെവി ഒന്ന് അടയുകയോ ആ ചെവിയുടെ കേൾവി കുറയുകയോ ചെയ്താൽ നമ്മൾ വാങ്ങാൻ പോകുന്ന ചെവിയിൽ വെക്കുന്ന ശ്രവണ മീഡിയത്തിനുള്ള വില അഞ്ചു ലക്ഷവും പത്ത് ലക്ഷവും പതിനഞ്ച് ലക്ഷവും ഇരുപത് ലക്ഷമൊക്കെയാണ് അതിന്റെ ക്വാളിറ്റി അനുസരിച്ച്. കണ്ണാണെങ്കിൽ അറിയാം, കണ്ണിന്റെ ഞരമ്പൊന്ന് തളർന്നാൽ ഒരു കണ്ണ് മാറ്റിവെക്കൽ, നേത്രം മാറ്റിവെക്കൽ കൊണ്ട് പോലും പരിഹരിക്കാൻ കഴിയില്ല. ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും നിസാരമായി നമ്മൾ കാണുന്ന ഓക്സിജൻ പോലും അതിന്റെ വിലയും നിലയും അറിയണമെങ്കിൽ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ പോയി ഓക്സിജൻ സിലിണ്ടർ കുത്തിവെച്ച് കിടക്കുന്ന രോഗി അഞ്ച് മിനിറ്റ് ഒന്ന് നോക്കി നിന്നാൽ നമുക്ക് മനസ്സിലാകും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോ അണു സെക്കൻഡിലും നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ മനസ്സിലാക്കാൻ. അതാ അള്ളാഹ് പറഞ്ഞത്, നിങ്ങൾക്കത് എണ്ണിക്കണക്കാക്കാൻ കഴിയില്ല. പരിശുദ്ധ ഖുർആൻ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ആവർത്തിച്ച് മനുഷ്യനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്, നിന്റെ സൃഷ്ടാവിനോട് നീ നന്ദി കാണിക്കണം, നിന്റെ സൃഷ്ടാവിനോട് നീ നന്ദി കാണിക്കണം. ഇത് തഅദ്ദന റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവ് മൂസാ നബി അലൈഹി സ്വലാം ബനു ഇസ്രായേലരോട് പറഞ്ഞു, നിങ്ങളെ രക്ഷിതാവ് നിങ്ങൾക്ക് നിയമമാക്കി നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് വീണ്ടും അള്ളാഹു നിയമത്തുകൾ വർദ്ധിപ്പിച്ചു തരും. പക്ഷേ വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്, അല്ല നന്ദി കേടാണ് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ ഇന്ന അദാബി ലശദീദ്, എന്റെ ശിക്ഷ അതികഠിനമാണ്. അത് മനുഷ്യൻ അടിക്കടി ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, ഈ നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ചൊക്കെ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സുമ്മ ലതുസ്അലുന്ന, അറബി ഭാഷ അറിയുന്നവർക്കറിയാം, ആദ്യത്തിൽ ഒരു ലാമും അവസാനത്തിൽ ഒരു ശബ്ദമുള്ള നൂനും വന്നാൽ അതിനപ്പുറത്തേക്ക് വേറെ ഒരു സംശയവും വേണ്ട. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, നിനക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ച് നാളെ നിന്റെ രക്ഷിതാവ് നിന്നോട് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. പ്രവാചകന്മാരുടെ ചരിത്രം പറഞ്ഞിടത്തൊക്കെ പരിശുദ്ധ ഖുർആൻ അവരുടെ ഏറ്റവും വലിയ മേന്മയായി ഗുണമായി പഠിപ്പിച്ചത് അവരൊക്കെ രക്ഷിതാവിനോട് സൃഷ്ടാവിനോട് നന്ദിയുള്ളവരായിരുന്നു. നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞപ്പോ ഖുർആൻ പറഞ്ഞു, ദുർരിയ്യത്തൻ മൻ ഹമൽനാ മഅ നൂഹ് ഇന്നഹു കാന അബ്ദൻ ശകൂറ. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കൂടെ കപ്പലിൽ വഹിച്ചു കൊണ്ടുപോയ സമൂഹത്തിന്റെ ചരിത്രം പറഞ്ഞു നിന്നിടത്ത് ഖുർആൻ നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ പരിചയപ്പെടുത്തി, ഇന്നഹു കാന അബ്ദൻ ശകൂറ, അദ്ദേഹം ഒരു നന്ദിയുള്ള അടിമയായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിത്തൻ ലില്ലാ, ഇബ്രാഹിം നബിയെ ഖുർആൻ പരിചയപ്പെടുത്തി, അദ്ദേഹം ഒരു സമുദായമായിരുന്നു, ഉമ്മത്തൻ ഖാനിത്തൻ ലില്ലാ, അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന ഹനീഫൻ ഋജുമാനസനായ ഒരു വ്യക്തിക്കപ്പുറം ഒരു സമൂഹമായിരുന്നു അദ്ദേഹം. വലം യകു മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവനല്ല. ശാക്കിറൻ ലി അൻഉമിഹി, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവനായിരുന്നു. അതുകൊണ്ട് ഇജ്തബാഹു വഹദാഹു, അദ്ദേഹത്തെ അള്ളാഹു തെരഞ്ഞെടുക്കുകയും ദർശന മാർഗദർശനം നൽകുകയും ചെയ്തു. ഇലാ സിറാത്തി മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനോടുള്ള കൽപ്പനയിൽ പരിശുദ്ധ ഖുർആൻ പറയുന്നു, യഅമലു ആല ദാവൂദ ശുക്ര, അല്ലയോ ദാദു ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ സന്തതികളെ, നിങ്ങൾ നിങ്ങളെ രക്ഷിതാവിനോട് ശുക്ർ കാണിക്കണം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന വളരെ പ്രസിദ്ധമാണ്. ഖാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ, പടച്ചവനെ നീ എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനുള്ള ഒരു അവസരം, അതിനുള്ള തൗഫീഖ് റബ്ബേ നീ എനിക്ക് നൽകണം. അൻഅംത അലയ്യ വഅലാ വാലിദയ്യ, എന്റെ മേലിലും എന്റെ മാതാപിതാക്കളെ പേരിലും നീ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ പടച്ചവനെ എനിക്ക് നീ കഴിവും കെൽപ്പും തരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരിശുദ്ധ ഖുർആൻ ആവശ്യപ്പെട്ടതും അത് തന്നെയാണ്. ബലില്ലാ ഫഅബ്ദ് വകും മിനശ് ശാകിരീൻ, നീ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും വകും മിനശ് ശാകിരീൻ, നന്ദിയുള്ള ദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുകയും ചെയ്യണം. ആയിഷ റളിയല്ലാഹു അൻഹ ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഒരു ഹദീസ് പറഞ്ഞു. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റിപ്പോർട്ട് പറഞ്ഞു, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂമു മിനൽ ലൈൽ അത്താ തതഫത്തറ ഖദമാ, പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിൽ നീര് കെട്ടുന്നത് വരെ രാത്രി നമസ്കാരം സ്ഥിരമായി നമസ്കരിക്കുമായിരുന്നു. അങ്ങനെ നമസ്കരിച്ച് നമസ്കരിച്ച് കാലിൽ നീര് കെട്ടും. ഫഖുൽതു ലഹു, ഞാൻ ആ പ്രവാചകനോട് ഞാൻ ചോദിച്ചു, ലിമ തസ്നആദാ യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലെ, നിങ്ങൾ എന്തിനാണ് ഈ രീതിയിൽ പ്രയാസപ്പെട്ട് ചെയ്യുന്നത് അമലുകൾ? ഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ, നിങ്ങൾക്ക് മുൻപ് കഴിഞ്ഞു പോയ പാപങ്ങളും ഇനി വരാനിരിക്കുന്ന പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിട്ടില്ലേ? പിന്നെന്തിനാ റസൂലെ ഇത്രമാത്രം കഷ്ടപ്പാട് സഹിച്ചുകൊണ്ട് നിങ്ങൾ കാലിലെ നീര് പോലും അവഗണിച്ചുകൊണ്ട് നമസ്കരിക്കുന്നത്? പ്രവാചകന്റെ മറുപടി, ഖാല അഫലാ ഉഹിബ്ബു അൻ അകൂന അബ്ദൻ ശകൂറ. ആയിഷ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ? ഏത് റസൂലായി ചോദിക്കുന്നത്? മാ ശബി ആലി മുഹമ്മദിൻ യൗമൈനി മുത്തതാബിയൈനി ഹത്താ ഫാറഖ ദുനിയാ. ദുനിയാവെന്ന് വിട്ടുപിരിഞ്ഞ് പോകുന്നത് വരെ രണ്ട് ദിവസം തുടർച്ചയായി ഭക്ഷണം കഴിച്ചിട്ടില്ല മുഹമ്മദ് നബിയും അദ്ദേഹത്തിന്റെ കുടുംബവും. ഈ പ്രവാചകനാണ് അഫല അകൂന അബ്ദൻ ശകൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ ആയിഷ എന്ന് ചോദിക്കുന്നത്. മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ പ്രവാചകന്മാരുടെയും മേന്മ പറഞ്ഞെടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി പറഞ്ഞു, അവരൊക്കെ നന്ദിയുള്ള അടിമകളായിരുന്നു. വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് റബ്ബിനോടുള്ള നന്ദിയാണ്. മാത്രമല്ല, ഈ പറഞ്ഞിടത്തൊക്കെ വേറെ ഒരു കാര്യം കൂടി പറഞ്ഞു. നന്ദിയുടെ നേരെ ഓപ്പോസിറ്റുള്ള പദം നമ്മൾ പഠിക്കണം, അത് കുഫ്ര. അലം തറ ഇലല്ലദീന ബദ്ദലൂ നിഅമത്തല്ലാഹി കുഫ്റൻ. അള്ളാഹുവിന്റെ നിഅമത്തുകളെ അള്ളാഹുവിനോടുള്ള നന്ദി കേടാക്കി പകരം വെച്ച സമൂഹത്തെ തങ്ങൾ താങ്കൾ കണ്ടില്ലേ? വഅഹല്ലു ഖൗമഹും ദാറൽ ബവാർ. നാശത്തിന്റേതായ വീടിലേക്ക്, ഗേഹത്തിലേക്ക്, നരകത്തിലേക്ക് സമൂഹങ്ങളെ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടില്ലേ? ഇന്നാ ഹദൈനാഹു സബീല, നിങ്ങൾക്ക് ഞാൻ രണ്ട് മാർഗങ്ങൾ കാണിച്ചു തന്നു. ഇമ്മാ ശാക്കിറൻ വ ഇമ്മാ കഫൂറ. രണ്ടാലൊരു മാർഗേ ഉള്ളൂ. ഒന്നുകിൽ അതിന് നന്ദി കാണിക്കുന്ന ആളുകളെ കൂട്ടത്തിൽ പെടുക, വ ഇമ്മാ കഫൂറ, അതല്ല അല്ലെങ്കിൽ പിന്നെ നന്ദി കേട് കാണുക. അതിന് കുഫ്ർ എന്നാ പറയാ. നമ്മൾ കാഫിർ എന്നൊക്കെ പറഞ്ഞാൽ എന്താ മനസ്സിലാക്കിയത്? അതൊന്നും നമുക്കൊന്നും ബാധകല്ല, ഇതൊക്കെ വേറെ ഏതോ കൗമിന് നമ്മളിങ്ങനെ ചാർത്തി കൊടുത്തിരിക്കുകയാണ്. അവരാണ് കാഫിർ, അല്ലെങ്കിൽ അവരാണ് കുഫറിന്റെ ആളുകൾ. നമ്മളൊക്കെയോ, നമ്മളൊക്കെ സത്യവിശ്വാസികളാ, അല്ലെങ്കിൽ നമ്മളൊക്കെ ദീന് തികഞ്ഞവരാണ്. പരിശുദ്ധ ഖുർആൻ തനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാത്ത സകല മനുഷ്യരെയും പേരിട്ട് വിളിച്ചത് ഈ പറഞ്ഞ പദം വെച്ചിട്ടാണ് എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഖാല ഹാദാ മിൻ ഫദ്ലി റബ്ബി, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ പറച്ചിൽ ഖുർആൻ രേഖപ്പെടുത്തി. ഖാല ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ ഔദാര്യമാണ്, അനുഗ്രഹമാണ്. ലിയബ്ലുവനി അഷ്കുർ അം അക്ഫുർ. എന്തിനാണത്? ഞാൻ നന്ദി കാണിക്കുമോ അല്ലെങ്കിൽ കുഫർ കാണിക്കോ? അങ്ങനെ പറഞ്ഞാലേ ഇത് തിരിയൂ. നന്ദി കേടെന്ന് പറഞ്ഞാൽ തിരിയില്ല. അഷ്കുർ അം അക്ഫുർ, ഞാൻ നന്ദി കാണിക്കോ കുഫർ കാണിക്കോ? നന്ദി കേടിന്റെ ഓപ്പോസിറ്റ് അതാണ്. എന്നിട്ട് പറഞ്ഞു, ഫമൻ ശക്കറ ഫഇന്നമാ യശ്കുറു ലിനഫ്സി വമൻ കഫറ ഫഇന്ന റബ്ബി ഗനിയ്യുൻ കരീം. ഇനി ഞാനാണ് നന്ദി കാണിച്ചാൽ അള്ളാഹ്ക്ക് വല്ലാതെ കിട്ടിയെന്നൊന്നും വിചാരിക്കണ്ട, അള്ളാഹു ഇതിൽ നിന്ന് ഐശ്വര്യവാനാണ്, അനാശ്രയനാണ്. ഫഇന്ന റബ്ബി, ഇനി ഞാൻ നന്ദി കേട് കാണിച്ചാൽ ഫഇന്ന റബ്ബി ഗനിയ്യുൻ കരീം, എന്റെ റബ്ബ് ഗനിയാണ്, എന്റെ റബ്ബ് ധനാദാ ഗനിയാണ്, റിച്ചാണ്, കരീമാണ്. അതുകൊണ്ട് ഞാൻ അതില് കുഫർ കാണിക്കാതിരിക്കുക എന്നത് എന്റെ ബാധ്യതയാണ്. ആ രീതിയിൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാ പറയുന്നത്. വൈൻ തക്ഫുറു, നിങ്ങൾ സമ്പത്തിനെ കുറിച്ചും അനുഗ്രഹങ്ങളെ കുറിച്ചും പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വഇൻ തക്ഫുറു ഫഇന്നല്ലാഹ ഗനിയ്യുൻ അൻകും വലാ യർളാ ലിഇബാദിഹിൽ കുഫ്ർ. നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി കാണിച്ചാൽ, നന്ദി കേടാണ് കാണിക്കുന്നതെങ്കിൽ അള്ളാഹു ധനികനാണ്, അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. വലാ യർളാ ലിഇബാദിഹിൽ കുഫ്റ, അവന്റെ അടിമകളിൽ കുഫ്ർ, നന്ദി കേടിന്റെ ലക്ഷണം അവൻ ഇഷ്ടപ്പെടുന്നില്ല. വഇൻ തഷ്കുറു, നിങ്ങൾ നന്ദി കാണിച്ചാലോ യർളൗ ലക്കും, നിങ്ങൾ അവൻ ഇഷ്ടപ്പെടും. വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ, നന്ദിയാണെങ്കിലും നന്ദികേടാണെങ്കിലും ശരി, ഒരാളുടെയും പാപഭാരം വേറൊരാൾ വഹിക്കാനൊന്നും പരലോകത്ത് ഉണ്ടാവൂല കേട്ടോ. അതും കൂടി മനസ്സിലാക്കണം. അതുകൊണ്ട് അനുഗ്രഹങ്ങളെ ഓർക്കാനും നന്ദി കാണിക്കാനും കഴിയുമ്പോഴാണ് നമ്മിലെ വിശ്വാസി ജനിക്കുന്നത്. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പക്ഷെ പലപ്പോഴും നമുക്കത് പറ്റാറില്ല. എന്താ കാരണം എന്നറിയോ? നമ്മൾ ആരും വിചാരിക്കുന്നില്ല എനിക്ക് വലിയ അനുഗ്രഹം കിട്ടിയെന്ന്. നമ്മളൊക്കെ വിചാരിക്കുന്ന എന്താണ്? എന്റെ അയൽവാസിക്കാണ് എന്നെക്കാളും കിട്ടിയത്, എന്റെ കുടുംബക്കാരനാണ് എന്നെക്കാളും കിട്ടിയത്, എന്റെ കൂടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഗൾഫിൽ പണിയെടുക്കുന്ന മറ്റവനാണ് എന്നെക്കാളും കിട്ടിയത്. അള്ളാന്റെ റസൂല് പറഞ്ഞല്ലോ, നിങ്ങൾ മേലുള്ളവരിലേക്ക് നോക്കരുത്, താഴെ ഉള്ളവരിലേക്ക് നോക്കണം. എന്തിനാ നോക്കാൻ പറഞ്ഞത്? മേലക്കാണ് നോക്കണമെങ്കിൽ ഒരു കാലത്തും നന്ദി കാണിക്കാനുള്ള ഒരവസരം ഉണ്ടാവില്ല. കാരണം എനിക്ക് തികഞ്ഞിട്ടില്ല, എനിക്ക് തികഞ്ഞിട്ടില്ല, എനിക്ക് തികഞ്ഞാലല്ലേ ഞാൻ നന്ദി കാണിക്കുള്ളൂ. നമ്മളെ പ്രാർത്ഥനകളിൽ പോലും പടച്ചവനെ എനിക്ക് കിട്ടിയതിന് ഞാൻ നന്ദി കാണിക്കുന്നു എന്ന് പറയുന്നതിന് പകരം കൂടുതൽ നമ്മൾ ഇങ്ങോട്ട് ചോദിക്കാണല്ലോ, പടച്ചവനെ കുറച്ചും കൂടി ആവശ്യമുണ്ട്, അത് തരണം എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. സഹാബത്തിന്റെ ഒക്കെ ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ ഉമർ അലി അള്ളാഹുനു കൂഫയിൽ നിന്നും ബസറയിൽ നിന്നുമൊക്കെ യുദ്ധമുതലുകൾ കൂമ്പാരമായി മദീനയിലേക്ക് എത്തിയപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുന്നു. അനുയായികൾ ചോദിച്ചു, എന്തിനാ അമീറുൽ മുഅ്മിനീൻ താങ്കൾ കരയുന്നത്? അദ്ദേഹത്തിന്റെ മറുപടി, അള്ളാഹിന്റെ റസൂലിന്റെ കാലത്ത് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. പക്ഷേ ഉമറിന്റെ കാലത്ത് ഇത് സംഭവിച്ചെങ്കിൽ നാളെ റബ്ബിന്റെ മുമ്പിൽ പോയിട്ട് സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, ഈ കിട്ടുന്ന അനുഗ്രഹത്തിനൊക്കെ ഭരണാധികാരിയായ ഉമർ മറുപടി പറയേണ്ടി വരൂലേ? അതോർത്ത് കരയുന്നതാണ്. നമുക്ക് പലപ്പോഴും അനുഗ്രഹങ്ങളുടെ വില മനസ്സിലാക്കാനും നില മനസ്സിലാക്കാനും കഴിയാത്തത് കൊണ്ട് ശുക്ർ പ്രകടിപ്പിക്കാനും കഴിയുന്നില്ല എന്നതാണ് നമ്മുടെ അവസ്ഥ. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ഈ സംഭവം പഠിപ്പിക്കുന്നത്. ഒരു സൂഫിയുടെ കഥ പറയാറുണ്ട്, ഒരു ആബിദിന്റെ കഥ പറയാറുണ്ട്. പ്രവാചകന്റെ റിപ്പോർട്ടുകളിൽ, പ്രവാചകനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളിലുള്ളതാണ്. ഒരു ആബിദ് ഉണ്ടായിരുന്നു, അള്ളാഹുവിന്റെ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു ആബിദ്. ആ ആബിദ് അദ്ദേഹത്തിന്റെ ഒരു കപ്പൽ യാത്രയിൽ കപ്പൽ തകരുകയും ഒരു ദ്വീപിൽ അകപ്പെടുകയും ചെയ്തു. ഇതിനെ ഒരു കിസ്സയായിട്ട് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി, അത്രയേ അതിന് പ്രാധാന്യമുള്ളൂ. ഇതിന്റെ റിവായത്തുകളിൽ ഒരുപാട് ദുർബലതകളുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ അതിന് ഗുണപാഠമുള്ളത് കൊണ്ട് അത് അങ്ങനെ പഠിച്ചാൽ മതി.
അദ്ദേഹം ഒരു ദ്വീപിൽ അകപ്പെടുന്നു. ആ ദ്വീപിൽ അദ്ദേഹം ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. ആ ജീവിക്കുന്നതിനിടയിൽ അള്ളാഹു അദ്ദേഹത്തിന് ഒരു ആബിദാണല്ലോ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആൾക്ക് ആബിദ് എന്ന് പറയാം. ഒരു അരുവി അള്ളാഹു അതിലൂടെ ഒഴുക്കി കൊടുത്തു. അതിൽ നിന്ന് അദ്ദേഹത്തിന് വെള്ളം കുടിക്കാം. ഒരു റുമ്മാനിന്റെ മരം അവിടെ അള്ളാഹു അദ്ദേഹത്തിന് സംവിധാനം ചെയ്തു കൊടുത്തു. ഒരു ഉറുമാമ്പഴം അദ്ദേഹത്തിന് എല്ലാ ദിവസവും അതിൽ നിന്ന് കിട്ടും. ഈ വെള്ളം കുടിച്ച് ഉറുമാമ്പഴം കഴിച്ച് ബാക്കി മുഴുവൻ സമയവും അള്ളാഹുവിന്റെ മുമ്പിൽ ഇബാദത്ത് ചെയ്ത് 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 മരണാനന്തരം അള്ളാഹുവിന്റെ മുമ്പിൽ അദ്ദേഹം ഹാജരാക്കപ്പെടുന്നു. അദ്ദേഹം മലായിക്കത്തുകളോട് പറയുന്നു, ഈ മനുഷ്യനെ എന്റെ റഹ്മത്ത് കൊണ്ട് നിങ്ങൾ സ്വർഗത്തിലേക്ക് എത്തിക്കുക. മുന്നോട്ട് പോകാൻ നിന്ന മനുഷ്യൻ പിന്തിരിഞ്ഞിട്ട് റബ്ബിനോട് പറഞ്ഞു, റബ്ബേ, എന്റെ ഇബാദത്തുകളെ പരിഗണിച്ചുകൊണ്ട് നീ എന്നെ സ്വർഗത്തിലേക്ക് വിടണം. കാരണം ജീവിതത്തിൽ അത്രമേൽ ഇബാദത്ത് ചെയ്ത മനുഷ്യനാ ഞാൻ. ആകെ കൂടി ഞാൻ ജീവിതം ചെലവഴിച്ചത് ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കാനും ഈ ഉറുമാമ്പഴമൊന്ന് കഴിക്കാനുമുള്ള സമയം മാത്രമാണ്. ബാക്കി ജീവിതത്തിന് ആവശ്യമായ അനിവാര്യമായ സന്ദർഭങ്ങൾ ഒഴിച്ചാൽ ബാക്കി മുഴുവൻ സന്ദർഭവും നിനക്ക് ഇബാദത്ത് ചെയ്ത് മനുഷ്യനാ ഞാൻ. അതുകൊണ്ട് റബ്ബേ, എന്റെ ഇബാദത്തുകളെ പരിഗണിക്കണം, എന്നിട്ട് എന്നെ സ്വർഗത്തിലേക്ക് വിടണം. പോയ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു മലായിക്കത്തിനോട്. കുറച്ചു സമയം കഴിഞ്ഞിട്ട് വീണ്ടും മലായിക്കത്തിന് ഓർഡർ കൊടുത്തു, എന്റെ റഹ്മത്ത് കൊണ്ട് ഇയാളെ സ്വർഗത്തിലേക്ക് എത്തിക്കുക. ഇതേ മനുഷ്യൻ വീണ്ടും ഇത് ആവർത്തിച്ചു, റബ്ബേ, എന്റെ അമല് പരിഗണിക്കണം, എന്റെ അമലിനൊന്ന് എടുത്തു നോക്കി, ഹിസാബും തൂക്കി നോക്ക്, എന്നിട്ടതൊന്ന് പരിഗണിച്ചിട്ട് എന്നെ സ്വർഗത്തിലേക്ക് വിടണം. രണ്ടാമതും തിരിച്ചു കൊണ്ടുവന്നു. മൂന്നാമതും മലായിക്കത്തിനോട് ഇത് പറയുകയും ഈ മനുഷ്യൻ ഇത് ആവർത്തിക്കുകയും ചെയ്തപ്പോ ചുരുക്കി പറയാം, ഇയാളുടെ കാഴ്ച എന്ന് പറയുന്ന ഒരൊറ്റ അനുഗ്രഹം അള്ളാഹു ത്രാസിന്റെ ഹിസാബിന്റെ ത്രാ മീസാനിന്റെ ഒരു തട്ടിൽ വെച്ചു, മറ്റേ തട്ടിൽ ഇയാളുടെ സകല അമല് സ്വാലിഹാത്തുകളും വെച്ചു. കനം തൂങ്ങിയത് കാഴ്ച എന്ന് പറയുന്ന അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ അനുഗ്രഹങ്ങളാണ്. ഇനി എത്ര അനുഗ്രഹം എണ്ണാൻ വാറുണ്ട്? ഇത് വെച്ചിട്ട് അളക്കണം നമുക്ക് അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ കണക്ക്. അതാ പറഞ്ഞത്, നിങ്ങൾക്ക് എണ്ണിക്കണക്കാക്കാൻ കഴിയില്ല. നിങ്ങൾക്കത് എണ്ണിക്കണക്കാക്കാൻ കഴിയുകയില്ല. യാ അയ്യുഹന്നാസ് ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, അല്ലയോ മനുഷ്യരെ, നിങ്ങൾക്ക് അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കണം. അൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹി യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ്, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് റിസ്ക് നൽകുന്ന വേറെ ഏതെങ്കിലും തമ്പുരാൻ നിങ്ങൾക്കുണ്ടോ? ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ഒരു ഇലാഹില്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാഇ വൽ മാ ഫിസ് സമാവാതി വൽ അർദ്, നിങ്ങൾ കാണുന്നില്ലേ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമിയിലുള്ളത് മുഴുവൻ നിങ്ങൾക്ക് അല്ലാഹു കീഴ്പ്പെടുത്തി തന്നു. വഅസ്ബഅ അലൈക്കും നിഅമതുഹു നിഅമ ളാഹിറത്തൻ വബാത്തിന. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ തെളിഞ്ഞതും വെളിച്ചത്ത് വന്നതുമായ വളരെ പ്രകടമായതും അല്ലാത്തതുമായ നിഅമത്തുകളെ നിങ്ങൾക്ക് അല്ലാഹു പൂർത്തീകരിച്ചു തരികയും ചെയ്തു. അതുകൊണ്ട് ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കലാണ് വിശ്വാസിയുടെ പ്രഥമമായ ബാധ്യത എന്ന് ഖുർആൻ പഠിപ്പിച്ചു. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനൊക്കെ എണ്ണി എണ്ണി അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് ചോദിക്കുകയും ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞല്ലോ, ലാ തസൂലു ഖദമ അബ്ദിൻ, ഒരടിമയുടെയും ഒരടി ചാണ് മുന്നോട്ട് വെക്കാൻ കഴിയില്ല. യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അലു അൻ അർബഈൻ, നാല് കാര്യങ്ങളെ കുറിച്ച് കൃത്യമായ മറുപടി പറഞ്ഞുകൊണ്ടല്ലാതെ അവന്റെ ആരോഗ്യം, അവന്റെ ആയുസ്, അവന്റെ വിജ്ഞാനം, അവന്റെ സമ്പത്ത്, ഈ നാല് അനുഗ്രഹങ്ങൾക്കും അള്ളാഹു നൽകിയ ഈ നാല് അനുഗ്രഹങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാതെ ഒരടി പോലും പരലോകത്ത് മുന്നോട്ട് വെക്കാൻ ഒരു മനുഷ്യനെയും അള്ളാഹു അനുവദിക്കുകയില്ല എന്നും ഖുർആൻ പഠിപ്പിക്കും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമുക്ക് ഇനിയും വേണം എന്ന ചിന്തയെ തടഞ്ഞു നിർത്തി കിട്ടിയതിനെന്ത് ചെയ്യണം എന്ന് ചിന്തിക്കാനുള്ള അവസരം ജീവിതത്തിൽ നമുക്കുണ്ടാകണം. അതിനാദ്യം വേണ്ടത് എന്റെ നിയമത്തുകളെ ഞാൻ തിരിച്ചറിയുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അന്യന്റെ നിയമത്തുകളിൽ കണ്ണുവെക്കുന്നതിന് പകരം എനിക്കെന്ത് കിട്ടി, ഈ കിട്ടിയതിന് ഞാൻ എത്രത്തോളം ശുക്ർ കാണിച്ചു, എന്റെ ആരോഗ്യം ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ടാ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം രോഗികളെ സന്ദർശിക്കാനും ആ രോഗികളുടെ അവസ്ഥകൾ മനസ്സിലാക്കാനൊക്കെ പഠിപ്പിച്ചത്. ഒരു മെഡിക്കൽ കോളേജിൽ സന്ദർശിച്ചാൽ തീരും പഠിക്കും നമ്മുടെ ആരോഗ്യത്തിന്റെ അവസ്ഥ. ഒരു ജയില് സന്ദർശിച്ചാൽ മനസ്സിലാകും നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ അവസ്ഥ. അങ്ങനെ ജീവിതത്തിൽ നഷ്ടപ്പെടുന്ന പലരുമുണ്ട്, നഷ്ടപ്പെട്ട പലരുമുണ്ട്. ജീവിതം പിന്നങ്ങ് അനുഭവിച്ച് തീർക്കുന്ന ആളുകൾ നമ്മുടെ മുമ്പിലില്ലേ? ആരോഗ്യവാന്മാരായിരുന്ന മനുഷ്യര് ഒരൊറ്റ ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നിനും കഴിയാത്ത രീതിയിൽ അനാരോഗ്യം പിടികൂടുകയും പിന്നീട് മരണം വരെ അതേ അവസ്ഥയിൽ പടച്ചവനെ, ഞാന് നമസ്കരിക്കുന്ന സമയത്ത് എനിക്ക് സുജൂദിൽ പോകാൻ വല്ലാത്ത മടിയായിരുന്നു. പക്ഷെ എന്റെ ഏറ്റവും ഇപ്പത്തെ വലിയൊരു ആഗ്രഹം എന്താന്ന് വെച്ചാൽ റബ്ബിന്റെ മുമ്പിൽ ഒന്ന് സുജൂദ് ചെയ്യാൻ എനിക്ക് കഴിയണമെന്നതാണ്. പക്ഷേ മരണം വരെ ഇനി എനിക്കതിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ പറയുന്ന ഒരു സന്ദർഭം ജീവിതത്തിൽ വരാതിരിക്കട്ടെ. അതുകൊണ്ട് ആദ്യം നമ്മൾ അതിനെ തിരിച്ചറിയണം, സ്വന്തം ജീവിതത്തിൽ എന്തൊക്കെ അനുഗ്രഹങ്ങൾ കിട്ടി. രണ്ടാമത്തത്, ആ അനുഗ്രഹങ്ങൾ കിട്ടിയെന്ന് ബോധ്യമുണ്ടെങ്കിൽ അതിന് ശുക്ർ കാണിക്കണം. ജീവിതം കൊണ്ട് ശുക്ർ കാണിക്കണം, ഇബാദത്തുകൾ കൊണ്ട് ശുക്ർ കാണിക്കണം. അതാ റസൂല് നമസ്കരിച്ച് നമസ്കരിച്ച് കാലിൽ നീര് വരുമ്പോഴും അഫലാ അകൂന അബ്ദൻ ശകൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ എന്ന് ചോദിച്ചതിന്റെ കാരണം അതാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും എല്ലാ സന്ദർഭത്തിലുള്ള പ്രാർത്ഥനകൾ അതിന്റെ ഭാഗമാണ്. ജീവിതത്തിൽ നിലനിർത്തേണ്ട മര്യാദകളും പ്രാർത്ഥനകളും തസ്ബീഹുകളും തഹ്ലീലുകളും ഒക്കെ അതിന്റെ ഭാഗമാണ്. പക്ഷെ അവിടം കൊണ്ട് തീരുന്നതല്ല. സൽക്കർമ്മങ്ങളിലൂടെ, ദാനധർമ്മങ്ങളിലൂടെ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാർഗത്തിലൂടെ, മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതുപോലെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാർഗത്തിലേക്ക് മകനെ നീ ഇറങ്ങണമെന്ന പടച്ചവൻ ഇഷ്ടപ്പെട്ട മാർഗത്തിൽ ആ നൽകിയ അനുഗ്രഹങ്ങൾ അത് സമ്പത്ത് തന്നെ ആണെന്നില്ല.
ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, എനിക്കുണ്ടെങ്കിൽ ഞാൻ കൊടുക്കുമായിരുന്നു, ഇല്ലല്ലോ. ഞാൻ അവനെ പോലെയാണെങ്കിൽ അത്ര കൊടുക്കുമായിരുന്നു, പക്ഷെ എന്റെ അടുത്തില്ല. ഉള്ള അനുഗ്രഹങ്ങൾ കൊടുക്ക്. ആരോഗ്യം അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്ക്. സൗകര്യം, സമയവും ഒഴിവ് സമയം അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇൽമ് അത് അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കണം. അത് പള്ളി ദർസിൽ പഠിച്ചാൽ മാത്രല്ല, ഡോക്ടറാണെങ്കിൽ ഡോക്ടർ, എഞ്ചിനീയർ ആണെങ്കിൽ എഞ്ചിനീയർ, എന്താണോ പഠിച്ചത് അത് ദീനിന്, അതാണ് നാഫിയ ഇൽമ് എന്ന് പറഞ്ഞാൽ ദീനിനും മനുഷ്യനും ഉപകാരപ്പെടുന്ന എല്ലാ ഇൽമുകളും നാഫിയാണ്. അതുകൊണ്ട് ഉപകാരപ്പെടുന്ന ഇൽമ എന്തൊക്കെ കയ്യിലുണ്ടോ അത് ഈ സമൂഹത്തിന്റെ അള്ളാന്റെ ദീനിന് വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെ റബ്ബിനോട് നന്ദി കാണിക്കണം. മുആദ് റളിയല്ലാഹു അൻഹു അവസാനമായി പറയാനുള്ളത്, പ്രാർത്ഥിക്കുക റബ്ബേ. മുആദ് റളിയല്ലാഹു അൻഹുവിനോട് റസൂൽ പറഞ്ഞു, ഇന്നി ഉഹിബ്ബുക യാ മുആദ്, മുആദേ എനിക്ക് നിന്നോട് വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് ഫഖുൽ, നീ പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ അഇനി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദതിക. പടച്ചവനെ, നിന്റെ മാർഗത്തിൽ നിന്നെ നിനക്ക് ദിക്ർ ചെയ്യാൻ, നിന്നെ സ്മരിക്കാൻ, നിന്നോട് നന്ദി കാണിക്കാൻ, വഹുസ്നി ഇബാദതിക, നിനക്ക് നല്ല രീതിയിൽ ഇബാദത്ത് ചെയ്യാനുള്ള അവസരം നീ എനിക്ക് നൽകണേ റബ്ബേ എന്ന് നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് ജീവിതത്തിൽ റബ്ബിനോട് നന്ദി കാണിക്കുന്ന, നന്ദി കേട് കാണിക്കാത്ത സത്യവിശ്വാസികളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീൻ അജ്മഈന യാ റബ്ബൽ ആലമീൻ.